പ്രിയരെ, ഇത് നമ്മുടെ കുഞ്ഞേലി കേട്ടോ. കുഞ്ഞേലിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എത്ര പേര് കുഞ്ഞേലിനെ ഓർക്കുന്നുണ്ട്? കഴുത്തിൽ വലിയ കയറോ ചരടോ മുറുകിയിട്ട് മുറിവായിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കുക അവസ്ഥയിലായിരുന്നു. അങ്ങനെ അവളെ ഞാൻ ക്യാച്ച് ചെയ്തു, ക്യാച്ചിനിട്ടിട്ട് പിടിച്ചു, മുറിവിലെ പുഴുവൊക്കെ ക്ലീൻ ചെയ്തു. വളരെ ആഴത്തിലായിരുന്നു പെരടിയിലെ കഴുത്തിന് പുറകുവശത്ത് മേലത്തെ മുറിവ്. അങ്ങനെ പുഴുക്കളൊക്കെ അന്ന് എല്ലാം ക്ലീൻ ചെയ്തു, മരുന്ന് വെച്ചു, തുടരെ തുടരെ മരുന്ന് വെച്ചു. ഇവരെ നിർത്തിയിരിക്കുന്ന കുഞ്ഞേലിനെ നിർത്തിയിരിക്കുന്ന വീട്ടിലായതുകൊണ്ട് സുഖമായിട്ട് എന്നും പോയിട്ട് എനിക്ക് മരുന്ന് വെക്കാനും ഡ്രസ്സ് ചെയ്യാനൊക്കെ പറ്റിയിരുന്നു. അങ്ങനെ ഒരുപാട് മരുന്നുകൾ വേണ്ടിയിരുന്നു, ഓയിൽമെൻറ്റ്. കാരണം അത്രയും മുറി തൂർന്ന് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിൽമെൻറ്റും പൗഡറും ഒക്കെ വേണ്ടി വന്നിരുന്നു. അങ്ങനെ പല രാത്രികളിലും സമയം കിട്ടുമ്പോൾ പകലുകളിലും ഓടി ഓടി എല്ലാ തിരക്കുകൾക്കിടയിലും അവസാനം ഓടി ഓടി എത്തി എത്തി അവിടെ ആയിരുന്നു എനിക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നിരുന്നത്. അങ്ങനെ മുറിവുകളൊക്കെ സ്ഥിരമായിട്ട് കെട്ടും ഡ്രസ്സ് ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ മുറിവിൻ്റെ കെട്ടഴിച്ച് മരുന്ന് വെക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഇങ്ങനത്തെ കണ്ടീഷനായിരുന്നു കേട്ടോ. മേലായിരുന്നു, ഈ ഭാഗത്തായിരുന്നു ആഴം കൂടുതൽ. താഴെയൊക്കെ കയറ് മുറുകിയ ആ അടയാളങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പയ്യെ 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 കൂടി വന്നു. അങ്ങനെ എന്നും ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവൾക്ക് ചിക്കൻ്റെ എല്ലും ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തുള്ള ചോറും കൊണ്ടുപോകും കേട്ടോ. നമ്മൾ മറ്റുള്ള വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും പുറത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവൾക്കും വേണ്ടിയിട്ടൊരു പാത്രം അവിടെ തൊട്ടപ്പുറത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പരിക്കുന്നില്ലേ, അതിൽ നിറയെ അവൾക്ക് ചോറെടുക്കും. അങ്ങനെ മരുന്നും ചെല്ലുന്നതോടൊപ്പം നമ്മളെ നല്ല പ്രോട്ടീനുള്ള ഭക്ഷണം ചെല്ലുന്നതിനോടൊപ്പം അവൾ നല്ല തടിയൊക്കെ വെച്ചു, നല്ല തൂക്കം വെച്ചു, ആൾ നല്ല ഉഷാറായി. ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ട് ഓടിപ്പോകാനുള്ള ടെൻഡൻസിയൊക്കെ കാട്ടുമെങ്കിലും പിടിച്ചു വെക്കും. അങ്ങനെ ഇവിടെ നമ്മൾ തൽക്കാലം നിർത്തിയിരിക്കുന്നത് ഒരു പഴയൊരു ഇടിഞ്ഞ് പണി തീരാത്തൊരു ബാത്റൂമിൻ്റെ ഉള്ളിലാണ് തൽക്കാലം നിർത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവൾക്കൊരു കൂട് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ അവർ നോക്കുന്നതുകൊണ്ട് അവൾക്കൊരു കൂടിന് എങ്കിലും സെറ്റാക്കാനുള്ളൊരു പ്ലാനിലാണ് ഇനി. അതാ ഇതിൻ്റെ ഉള്ളിൽ നിർത്തിയിറക്കണം കേട്ടോ. അവിടെ വൃത്തിയൊന്നും പോരാ, എങ്കിൽ പോലും ഇത്ര നാൾ അവിടെ നിർത്തി സേഫായി. ഇതാ മുറിവ് കണ്ടില്ലേ, ആ മുറിവിൻ്റെ അടയാളം മാത്രമേ ബാക്കിയുള്ളൂ, കണ്ടില്ലേ? അത് അത്രയും തൂർന്ന് ഓക്കെ ആയി, മേൽഭാഗത്തും ഓക്കെയാണ്. നമ്മളാ കഴിയുന്നത് ഈ മിണ്ടാപ്രാണികൾക്ക് ഒന്നും പറയാൻ കഴിയില്ലല്ലോ. നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. മനുഷ്യന് വേണ്ടിയിട്ട് ഇങ്ങനൊരു അവസ്ഥയിൽ നമുക്ക് സഹായിക്കാൻ എത്ര പേരുണ്ടാവും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും കൂട്ടുകാരോടും എനിക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷമാണ്. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് നയിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഈ നന്മയിൽ നിങ്ങൾക്കും പങ്കാളികളാവാൻ ഏതെങ്കിലും രീതിയിൽ എന്നെ ഈ നന്മയിൽ പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്മകൾ നേരുന്നു.